ഹായ്, കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണിത്, ഇടാൻ ലേറ്റായതാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ്ങിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴി ആലപ്പുഴയിൽ കളർകോടുള്ള മാക്സിൽ ഞാനൊന്ന് കയറിയായിരുന്നു. അവിടെ ഒരുപാട് ന്യൂ ഇയർ ഓഫർ ഉണ്ടെന്നറിഞ്ഞ് കയറിയതാണ്. എല്ലാ ഡ്രസ്സിനും ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നു. Casual wear, office wear, jeans, T-shirts, അതുപോലെ ചെരുപ്പുകൾ, ബാഗുകൾ, കൊറിയൻ ഇയറിങ്സ്, അതിനെല്ലാം നല്ല ഓഫർ ഇട്ടിട്ടുണ്ട് അവർ. അപ്പം ഞാൻ കുറേയേറെ സാധനങ്ങളൊക്കെ നോക്കി, നല്ല നല്ല കുർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നോക്കി ഞാൻ എന്തായാലും 2-3 ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ടീഷർട്ട് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഞാൻ വീട്ടിൽ വന്നിട്ട് അതൊക്കെ ഒന്ന് ഇട്ട് നോക്കി. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, വെയർ ചെയ്യാനും നല്ല സുഖമാണ്. ജീൻസിൻ്റെ കൂടെ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഞാൻ 2 കളർ ഷെയ്ഡാണ് എടുത്തത്. അപ്പോൾ രണ്ടും നന്നായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ മാക്സിലെ ഓഫർ നടക്കുകയാണ്, എല്ലാവരും ഒന്ന് പോയി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ബായ്.